ചില ആൾക്കാരുണ്ട് നമ്മളെ ബെസ്റ്റ് ഫ്രണ്ടാണെന്നാണ് ഓര് പറയുക. നമുക്കും തോന്നും ഓര് നമ്മളെ ബെസ്റ്റ് ഫ്രണ്ടും നമ്മൾ ഓരെ ബെസ്റ്റ് ഫ്രണ്ടും ഒക്കെ ആണെന്ന്. അങ്ങനെ അങ്ങനെ തോന്നാനുള്ള കാരണം വരുന്നത്, ഓരിക്കെന്തെങ്കിലും ഒരു പ്രശ്നം വരുന്നതെന്ന് വിചാരിക്കും. അന്നേരം നമ്മളെടുത്ത് ഓടി ഓടിയെത്തും. എന്തിന്? നമ്മളെ മുന്നിൽ അവരെ സങ്കടങ്ങളെല്ലാം പറഞ്ഞ്, ചില ആൾക്കാർക്ക് കുറേ സങ്കടങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ ഒരാശ്വാസം കിട്ടും. അപ്പോൾ നമ്മൾ അത് കേട്ടിരുന്നാൽ മാത്രം മതി. ചില ആൾക്കാർക്ക് എന്തെങ്കിലും സൊല്യൂഷൻ വേണ്ടി വരും, അത് നമ്മൾ പറഞ്ഞു കൊടുക്കും അറിയാവുന്നിടത്തോളം. അല്ലെങ്കിൽ എന്തെങ്കിലും ആശ്വസിപ്പിക്കുന്ന രണ്ട് വാക്ക് മതിയായിരിക്കും. എന്തായാലും നമ്മളെടുത്തെത്തുന്ന നമ്മളെ ബെസ്റ്റ് ഫ്രണ്ടിനെ നമ്മളൊന്ന് മനസമാധാനത്തിലാണ് തിരിച്ചയക്കുക, അല്ലേ? അതിപ്പോൾ ഫോണിലൂടെ ആയാലും ശരി, അതിൽ നേരിട്ട് വന്ന് കണ്ട് സംസാരിക്കുന്നതായാലും ശരി, എന്തായാലും നമ്മളൊരു സൊല്യൂഷൻ കണ്ടെത്തും. അങ്ങനെയാണല്ലോ ബെസ്റ്റ് ഫ്രണ്ട്സ്, അല്ലേ? അപ്പോൾ നമുക്കൊരു അങ്ങനെയുള്ള ഘട്ടങ്ങൾ വരില്ല എന്ന് പറയാൻ പറ്റൂലല്ലോ. നമുക്കുണ്ടാവില്ലേ, നമ്മളും മനുഷ്യന്മാരല്ലേ, നമുക്കുണ്ടാവില്ലേ ഇതേപോലത്തെ അവസ്ഥകളിലൂടെ കടന്നു പോകേണ്ടി വരൂലേ? അപ്പം ഒരു പാലിട്ട അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടേ എന്നുള്ള ആ ഒരു സംഭവം ഞാൻ അതിൻ്റെ അകത്ത് പറയുന്നില്ല. കാരണം ഇതൊരു പാലത്തിൻ്റെ കഥയല്ല. എന്താണെന്ന് വെച്ചാൽ പാലിട്ടാൽ ഇട്ടിട്ടില്ലെങ്കിലും നമുക്കെന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ നമ്മളങ്ങോട്ട് ഓടിപ്പോവും, ഓലിങ്ങോട്ട് ഓടി വരും. ആശ്വാസം കൊടുക്കുകയും ചെയ്യും, ആശ്വാസം വാങ്ങുകയും ചെയ്യും. അങ്ങനെയാണ് ബെസ്റ്റ് ഫ്രണ്ട്. അങ്ങനെ ഞാൻ മനസ്സിലാക്കി. ഇവിടെ ഇപ്പം പക്ഷെ അങ്ങനെയല്ല. ചില ആളുകൾ ഒരു ഭയങ്കരന്മാരാണ്, ഭയങ്കരികളുമുണ്ട്. എന്നുവെച്ചാൽ ഓരോ കാര്യങ്ങളെല്ലാം നമ്മളോട് പറഞ്ഞ് ഓർക്ക് എന്താ പറയുക, മനസ്സമാധാനമെല്ലാം കിട്ടി ഓല് ഓക്കെ ആയിക്കഴിഞ്ഞാൽ ഓലൊരൊറ്റ പോക്കാന്ന്. പോയിട്ട് എന്താ ചെയ്യുക, നമ്മൾ സംസാരിക്കാനിടയുള്ള എല്ലാ മാധ്യമങ്ങളും അങ്ങ് ബ്ലോക്കാക്കുക. ഓരിക്കറിയാം ഇതുപോലൊരു പ്രശ്നം അല്ലെങ്കിൽ ഇതിനേക്കാളും വലിയ പ്രശ്നം വരുമ്പോൾ നമുക്ക് നമുക്ക് പറയാൻ അവർ മാത്രമേ ഉള്ളൂ എന്നുണ്ടാവും. ചില ആൾക്കാർക്ക് എന്താ പറയുക, എല്ലാവരോടും നമുക്ക് പറയാൻ പറ്റില്ല, ചില ആൾക്കാരോട് മാത്രമേ നമുക്ക് ചില കാര്യങ്ങൾ പറയാൻ പറ്റൂ. അങ്ങനെയുള്ള ആൾക്കാർക്ക് അവർക്ക് അറിയാൻ ചെയ്യായിരിക്കും, അവർക്കെന്തെങ്കിലും വന്നാൽ നമ്മളോടെ പറയാനുള്ളൂ എന്ന്. അതറിഞ്ഞ് വെച്ചുകൊണ്ട് അവരെന്ത് ചെയ്യും, ബ്ലോക്കാക്കി അങ്ങോട്ട്. പിന്നെ എപ്പോഴെങ്കിലും ചോദിക്കുമ്പോൾ പറയും, ആ അതന്നേരം ബ്ലോക്കല്ലേനോ എന്ന് പറയും. പ്രത്യേകിച്ച് ഒരു കാരണമൊന്നുമില്ല ബ്ലോക്കാക്കി, അങ്ങ് ബ്ലോക്കാക്കി ഇടുക. ഇതാണ് അവസ്ഥ. അങ്ങനെ കുറേ ചങ്ക് ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്. എന്താ പറയുക, ഈ ചങ്ക് ഫ്രണ്ട്സൊക്കെ ഇതൊക്കെ കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്കും ഇതുപോലെയുള്ള ഒരവസ്ഥ വരുന്നേരം നമ്മൾ ഓടിച്ചെന്ന് എന്തെങ്കിലും ഒന്ന് പറയാൻ നോക്കുന്നവരായിരിക്കും ഇത് അകാരണമായി ബ്ലോക്ക് ചെയ്യപ്പെട്ട കാണുന്നു. എന്തിനായിരിക്കും അതറിയില്ല.
അതൊരു കഥ. പിന്നെ വേറെ ചില ആൾക്കാരുണ്ട്, ബെസ്റ്റ് ഫ്രണ്ട് തന്നെയാണേ, എല്ലാം ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ കഥ മാത്രമേ എന്നുള്ളൂ. അപ്പോൾ ഇവരെ എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചിലപ്പം സാമ്പത്തികമായിട്ടായിരിക്കും. സമ്പത്ത് കൊണ്ട് നമുക്ക് എപ്പോൾ ഒരാളെ സഹായിക്കാനും പറ്റുമൊന്നും ഉണ്ടാവില്ല, നമുക്ക് ആവുന്ന പോലെയല്ല എന്തെങ്കിലും അത് വിട്. പക്ഷേ നമുക്ക് മാനസികമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ടാവും. നമ്മൾ ഒരാളെ കേട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു വലിയ കാര്യമാണ്. കേട്ടിരിക്കാൻ ആളില്ലാത്തവർക്കേ അതിൻ്റെ വിഷമം മനസ്സിലാവുള്ളൂ. ആരും കേട്ടിരിക്കാനില്ലാണ്ടൊക്കെ ഒരുപാട് ആളുകൾ എന്താ പറയുക, ചില ആൾക്കാർ ഒറ്റപ്പെട്ടു പോയി എന്ന് പറഞ്ഞ് ഇരിക്കുന്ന കാണില്ലേ. ചിലപ്പോൾ ഇരിക്കലല്ല, ചിലപ്പോൾ ഓല് മരിച്ചു തന്നെ പോകും, ആത്മഹത്യ ചെയ്ത് കളയും. അപ്പം അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെയാണ് ശരിക്കൊരു ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ വില. ചില ആളുകൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അവരെ കഥന കഥകളൊക്കെ നമ്മൾ കേൾക്കും, പിന്നെ എന്നിട്ട് അവരിങ്ങനെ വെയിറ്റ് ചെയ്യാണ്, തിരിച്ച് നമ്മളെ സഹായിക്കണമല്ലോ, നമുക്കും അതുപോലത്തെ സമാനമായിട്ടുള്ളൊരു കഥ വരട്ടെ, അപ്പോൾ അത് പറയുമ്പോൾ നമുക്കും കേട്ടിരിക്കാം. അവിടെയാണ് പാലത്തിൻ്റെ കഥ, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പാലത്തിൻ്റെ കഥ. പക്ഷെ ഈ പാലമൊന്നും ഇതുപോലെയുള്ള പാലമൊന്നും ബെസ്റ്റ് ഫ്രണ്ട്ഷിപ്പിലുണ്ടാവില്ല. അതിന് ബെസ്റ്റ് ഫ്രണ്ട് എന്നല്ല പറയുക, അതിന് പറയുക അത് ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു തരം വേറൊരു മുഖമാണ്, കാപട്യത്തിൻ്റെ ക്രൂരമുഖം തന്നെ പറയാം, വേണമെങ്കിൽ പറയാം. സാധാരണ ആൾക്കാർ കാണിക്കുന്നതാണെങ്കിൽ അതിനിത്ര ക്രൂരെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ബെസ്റ്റ് ഫ്രണ്ട്സ് കാണിക്കുമ്പം അതിന് ക്രൂരെന്നുള്ള വാക്ക് നല്ലോണം ചേരും, ചേരൂലേ? നിങ്ങൾ പറ. ഇതാണ് അവസ്ഥ. ഫ്രണ്ട്ഷിപ്പിനൊന്നും ഇപ്പോൾ ഒരു വിലയില്ല. നമ്മളിങ്ങനെ ഫ്രണ്ട്ഷിപ്പേ എന്നും പറഞ്ഞ് നടക്കും. എനിക്കൊരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, ആണായിട്ടും പെണ്ണായിട്ടും, എൻ്റെ അതേ പ്രായത്തിലുള്ളവരുണ്ട്, പ്രായം കുറഞ്ഞവരുണ്ട്, ആണുങ്ങളുണ്ട്, പെണ്ണുങ്ങളുണ്ട്, കുട്ടികളുണ്ട് എന്ന് പറയാം. എന്ന് വെച്ചാൽ നമ്മളടുത്തൊരു കാര്യം വന്ന് സംസാരിക്കുക, നമ്മളോട് ഇത്രയും വിശ്വാസമുള്ളതുകൊണ്ടൊക്കെ ആയിരിക്കും നമ്മളടുത്തൊരു കാര്യം വന്ന് സംസാരിക്കുന്നുണ്ടാവും അല്ലേ. അപ്പോൾ അതേ വിശ്വാസ്യതയിൽ തന്നെ എടുത്തിട്ട് തന്നെ നമ്മളും അങ്ങോട്ടും പെരുമാറുന്നത്. പക്ഷേ നമുക്ക് ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അത് കേൾക്കാൻ ആളില്ലാതാവുന്ന അവസ്ഥ. ചിലപ്പോൾ ഈ വ്യക്തിയോട് മാത്രമായിരിക്കും എനിക്കിത് പറയാൻ പറ്റുള്ളൂ, വേറെ ആരോടും ചിലപ്പോൾ എനിക്കിത് പറയാനാവൂലായിരിക്കും. എന്ന് വെച്ചാൽ നിങ്ങൾ എന്തെങ്കിലും ചിന്തിച്ചു കൂട്ടണ്ട, അങ്ങനത്തെ ഒന്നുമില്ല. അപ്പം അതില്ല, ആ സ്ഥാനത്ത് ബ്ലോക്ക്. എന്തായാലും ഞാനിപ്പോൾ പറയുന്നതെല്ലാം ഈ മാധ്യമം വഴിയെല്ലാം അറിയാനിടയുണ്ട്. അറിഞ്ഞാലും അറിഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, ഇത് ഒരുമാതിരി പണിയാണ് കേട്ടോ, ഇതൊരു ശരിയുള്ള കാര്യമല്ല.
ബ്ലോക്ക് ബട്ടൺ ഞെക്കാനുള്ള വിരലിതാ എൻ്റെ അടുത്തുണ്ട്, ബ്ലോക്കും എൻ്റെ അടുത്തുണ്ട്. അത് നമ്മളും അങ്ങ് കരുതും. കുറച്ചുകൂടെയും കഴിയുന്നേരം കുറച്ചുകൂടെയും കാത്തുനിൽക്കും. അത് കഴിഞ്ഞാൽ ഞാനും അതങ്ങ് ചെയ്യും. എന്തായിരുന്നു ഒരു കവിവാക്യമില്ലേ, എന്തായിരുന്നു? ആ, കപടലോകത്തിൽ ആത്മാർത്ഥമായൊരു ഹൃദയമുണ്ടായതാണെൻ പരാജയ കാരണം അല്ലേ? അതെ, ഈ അവസ്ഥയിലാണ്. ഒരുപാടൊന്നും ആത്മാർത്ഥത ആരോടും കാണിക്കല്ലേ. അവരൊക്കെ ഇങ്ങനെയാണ്, തക്ക സമയത്ത് ഇട്ടേച്ച് ഓടിക്കളയും. അതാണിപ്പം ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ഡെഫിനിഷൻ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. അല്ല നിങ്ങൾ പറ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറ. ചെയ്യുന്നതെല്ലാം മോശമല്ലേ? ഒന്ന് റിയലൈസ് ചെയ്യ്. എന്താ കഥ. ശരി എന്നാൽ ബൈ. ഇത്രയെങ്കിലും ഞാൻ പറയണ്ടേ.